1932 OCTOBER 8 indian airforce സ്ഥാപിതമായത്. ഭാരതത്തിന് വേണ്ടിയുള്ള 88 വർഷങ്ങൾ നീണ്ട ഭാരതീയ വ്യോമസേനയുടെ സേവനം അതീവ സ്തുത്യർഹമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ വ്യോമസേനയാണ് ഇന്ത്യയുടേത്. ഇന്ത്യൻ വ്യോമസേനയിൽ ഉപയോഗിക്കുന്ന മികച്ച 10 എയർക്രാഫ്റ്റുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Top 10 aircrafts in Indian Air Force. Number 10, Ilyushin IL-78 MKI. Ilyushin IL-78 MKI ഒരു സോവിയറ്റ് നിർമ്മിത ഏരിയൽ റീഫ്യൂലിംഗ് ടാങ്കർ എയർക്രാഫ്റ്റാണ്. 4 Soloviev D-30 turbofan engine ഉപയോഗിക്കുന്ന ഈ വിമാനത്തിൻ്റെ നിർമ്മാതാക്കൾ ഇല്യൂഷൻ ഏവിയേഷൻ കോംപ്ലക്സ് എന്ന കമ്പനിയാണ്. 40,000 കിലോഗ്രാം ഭാരമുള്ള IL-78-ൻ്റെ നീളം 47 മീറ്ററും വിങ് സ്പാൻ 50.5 മീറ്ററുമാണ്. മണിക്കൂറിൽ 850 കിലോമീറ്റർ പരമാവധി വേഗത. 7300 കിലോമീറ്റർ റേഞ്ചുള്ള IL-78-ന് 85,720 കിലോഗ്രാം ഭാരം വഹിക്കാൻ സാധിക്കും. 1984-ൽ അവതരിപ്പിച്ച IL-78 2003-ലാണ് ഇന്ത്യൻ വായുസേനയുടെ ഭാഗമാകുന്നത്. നിലവിൽ 6 എണ്ണമാണ് സേനയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. Number 9, C-130J Super Hercules. US നിർമ്മിത C-130J super ഹെർക്കുലീസിൻ്റെ നിർമ്മാതാക്കൾ ലോക്ഹീഡ് മാർട്ടിനാണ്. ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് റീഫ്യൂവലിങ്ങിനാണ് ഈ വിമാനം ഉപയോഗിക്കുന്നത്. റോൾസ് റോയ്സ് നിർമ്മിത 4 AE2100D3 turboprop എഞ്ചിനാണ് ഈ വിമാനത്തിൽ ഉപയോഗിക്കുന്നത്. മണിക്കൂറിൽ 670 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനത്തിൻ്റെ ആകെ ഭാരം 34,270 കിലോഗ്രാമാണ്. 3334 കിലോമീറ്റർ റേഞ്ചുള്ള C-130-ക്ക് 19,958 കിലോഗ്രാം ഭാരം വഹിക്കാനുള്ള കഴിവുണ്ട്. 30 മീറ്റർ നീളവും 40 മീറ്റർ വിങ് സ്പാനുമുള്ള ഈ വിമാനം 2008-ലാണ് ഭാരതീയ വായുസേന സ്വന്തമാക്കുന്നത്. 11 എണ്ണം സേനയുടെ ഉപയോഗത്തിലുണ്ട്. Number 8, Boeing C-17 Globemaster 3. ഭാരതീയ വ്യോമസേനയുടെ ഏറ്റവും വലിയ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റാണ് ബോയിങ് C-17 Globemaster 3. മക്ഡൊണലും ബോയിങ്ങും ചേർന്ന് നിർമ്മിച്ച ഗ്ലോബ് മാസ്റ്റർ 3യുടെ ഒറിജിൻ US തന്നെയാണ്. 4 പ്രാറ്റ് ആൻഡ് വൈറ്റ്നി PW2000 എഞ്ചിനാണ് ഈ എയർക്രാഫ്റ്റിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. സ്ട്രാറ്റജിക് ആൻഡ് ടാക്ടിക്കൽ എയർ ലിഫ്റ്റിങ്ങിനും ഈ എയർക്രാഫ്റ്റ് ഉപയോഗിച്ചു വരുന്നു. അമേരിക്കൻ എയർഫോഴ്സിന് വേണ്ടി നിർമ്മിച്ച ഈ എയർക്രാഫ്റ്റ് 2011-ലാണ് ഭാരതീയ വായുസേനയുടെ ഭാഗമാകുന്നത്. 10,390 കിലോമീറ്റർ റേഞ്ചുള്ള ഇവ മണിക്കൂറിൽ 950 കിലോമീറ്റർ വേഗതയിൽ പറക്കാനുള്ള കഴിവുണ്ട്. 1,28,100 കിലോഗ്രാം ഭാരമുള്ള C-17-ൻ്റെ നീളം 53 മീറ്ററും വിങ് സ്പാൻ 52 മീറ്ററുമാണ്.
77,519 കിലോഗ്രാം ഭാരം വഹിക്കാനുള്ള കഴിവും ഈ എയർക്രാഫ്റ്റിനുണ്ട്. 11 വിമാനങ്ങളാണ് സേനയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. 2013-ലാണ് ഇന്ത്യൻ വായുസേനയുടെ ഭാഗമാകുന്നത്. Number 7, Mikoyan MiG-21. Soviet Union കമ്പനിയായ മിക്കോയാൻ ഗുറേവിച്ച് ഡിസൈൻ ചെയ്ത MiG-21 supersonic interceptor fighter എയർക്രാഫ്റ്റാണ്. Tumansky R-25-300 turbojet single എഞ്ചിൻ്റെ സഹായത്തോടെ മണിക്കൂറിൽ 1912 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനത്തിൻ്റെ റേഞ്ച് 1470 കിലോമീറ്ററാണ്. ഇതിൻ്റെ ഭാരം 5200 കിലോഗ്രാം ആണ്. 16 മീറ്റർ നീളമുള്ള MiG-21-ൻ്റെ വിങ് സ്പാൻ 7.15 മീറ്ററാണ്. MiG-21 1964-ലാണ് ഇന്ത്യൻ സേനയുടെ ഭാഗമാകുന്നത്. 161 എയർക്രാഫ്റ്റുകളാണ് നിലവിൽ ഉപയോഗത്തിലുള്ളത്. Number 6, sepecat jaguar. France, UK എന്നീ രാജ്യങ്ങൾ സംയുക്തമായി നിർമ്മിച്ച അറ്റാക്ക് എയർക്രാഫ്റ്റാണ് sepecat jaguar. ആണവായുധം വഹിക്കാൻ കഴിവുള്ള ജാഗ്വർ ഫ്രഞ്ച് എയർഫോഴ്സിനും റോയൽ എയർഫോഴ്സിനും വേണ്ടിയാണ് നിർമ്മാണം ആരംഭിച്ചത്. 7000 കിലോഗ്രാം ഭാരമുള്ള ജാഗ്വറിന് റോൾസ് റോയ്സ് ടർബോമെക്ക അഡോർ ടർബോഫാൻ എഞ്ചിനാണ് ശക്തി പകരുന്നത്. 3524 കിലോമീറ്റർ റേഞ്ചുള്ള ജാഗ്വർ മണിക്കൂറിൽ പരമാവധി 1699 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. 15.52 മീറ്റർ നീളവും 8.69 മീറ്റർ വിങ് സ്പാനും ആണ് ജാഗ്വറിനുള്ളത്. 117 എയർക്രാഫ്റ്റുകൾ നിലവിൽ ഉപയോഗത്തിലുള്ള ജാഗ്വർ 1984-ലാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഭാഗമാകുന്നത്. Number 5, HAL Tejas. India തദ്ദേശീയമായി നിർമ്മിച്ച HAL Tejas single engine multirole light fighter കാറ്റഗറിയിൽപ്പെടുത്താവുന്ന എയർക്രാഫ്റ്റാണ്. Aeronautical development ഏജൻസിയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡും ചേർന്ന് നിർമ്മിച്ച HAL Tejas HAL നിർമ്മിക്കുന്ന രണ്ടാമത്തെ സൂപ്പർസോണിക് ഫൈറ്റർ എയർക്രാഫ്റ്റാണ്. F404GE IN20 engine ഘടിപ്പിച്ചിട്ടുള്ള HAL തേജസിൻ്റെ ഭാരം 6500 കിലോഗ്രാമാണ്. പരമാവധി വേഗത മണിക്കൂറിൽ 2205 കിലോമീറ്ററും റേഞ്ച് 1700 കിലോമീറ്ററുമാണ്. 13 മീറ്റർ നീളമുള്ള തേജസിൻ്റെ വിങ് സ്പാൻ 8.2 മീറ്ററാണ്. 2016 മുതൽ സേനയുടെ ഭാഗമായുള്ള തേജസ് 18 എണ്ണം നിലവിൽ സേനയ്ക്കൊപ്പമുണ്ട്. Number 4, Dassault Mirage 2000. Multi role single engine കാറ്റഗറിയിൽ വരുന്ന mirage 2000 നാലാം തലമുറയിൽപ്പെടുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റാണ്. ഫ്രഞ്ച് കമ്പനിയായ ഫ്രഞ്ച് ഡസോൾട്ട് ഏവിയേഷനാണ് mirage 2000-ൻ്റെ നിർമ്മാതാക്കൾ. 1982 മുതൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഭാഗമാണ് mirage 2000. Maximum speed 2336 kilometre per hour, range 1550 kilometre, ഭാരം 7500 കിലോഗ്രാം, നീളം 14 മീറ്റർ, വിങ് സ്പാൻ 9.13 മീറ്റർ. 48 എണ്ണം നിലവിൽ സേന ഉപയോഗിക്കുന്നു. Number 3, Mikoyan mig29.
ട്വിൻ എഞ്ചിൻ ജെറ്റ് ഫൈറ്റർ കാറ്റഗറിയിലുള്ള mig29 Soviet union കമ്പനിയായ മിക്കോയൻ ഗുറേവിച്ചാണ് ഡിസൈൻ ചെയ്തത്. 1999-ൽ നടന്ന കാർഗിൽ യുദ്ധത്തിൽ mig29 വലിയ പങ്ക് തന്നെയാണ് വഹിച്ചത്. 66 എണ്ണം സേനയുടെ ഭാഗമായുള്ള mig29 1985-ലാണ് ഭാരതീയ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. 11,000 കിലോഗ്രാം ഭാരമുള്ള mig29-ന്റെ നീളം 17 മീറ്ററും വിങ് സ്പാൻ 11 മീറ്ററുമാണ്. 1430 കിലോമീറ്റർ റേഞ്ചുള്ള mig29 മണിക്കൂറിൽ പരമാവധി 2400 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. Number 2, dassault rafale. Dassault rafale ഒരു ഫ്രഞ്ച് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റാണ്. ഫ്രഞ്ച് ഡസോൾട്ട് ഏവിയേഷൻ എന്ന കമ്പനിയാണ് ഈ എയർക്രാഫ്റ്റിൻ്റെ നിർമ്മാതാക്കൾ. സ്നെക്മ M88 twin engine ടർബോഫാനാണ് ഈ എയർക്രാഫ്റ്റിന് ശക്തി പകരുന്നത്. മണിക്കൂറിൽ 1389 കിലോമീറ്റർ പരമാവധി വേഗത കൈവരിക്കാൻ റഫാലിന് കഴിയും. 3700 കിലോമീറ്റർ വരെ പറക്കാൻ സാധിക്കുന്ന ഈ എയർക്രാഫ്റ്റ് 2019-ലാണ് ഭാരതീയ വായുസേന കമ്മീഷൻ ചെയ്യുന്നത്. നിലവിൽ മൂന്നെണ്ണമാണ് വായുസേനയുടെ പക്കലുള്ളതെങ്കിലും 33 എണ്ണത്തിനും കൂടിയുള്ള ഓർഡർ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. Number 1, Sukhoi Su-30 MKI. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച twin jet multi role air superiority fighter എയർക്രാഫ്റ്റാണ് Sukhoi Su-30 MKI. Russian കമ്പനിയായ സുഖോയ് ഡിസൈൻ ചെയ്ത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് നിർമ്മിച്ചതാണ് സുഖോയ് Su-30 MKI. 18,400 kilogram ഭാരമുള്ള Su-30 MKI മണിക്കൂറിൽ 2120 കിലോമീറ്റർ വേഗത കൈവരിക്കാനും 3000 കിലോമീറ്റർ ദൂരം പറക്കാനും സാധിക്കും. 260 എണ്ണമാണ് ഇപ്പോൾ ഭാരതീയ വായുസേനയുടെ ഭാഗമായുള്ളത്. 2002-ലാണ് കമ്മീഷൻ ചെയ്തത്. ഭാരതീയ വായുസേനയുടെ മികച്ച 10 എയർക്രാഫ്റ്റുകളെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.